അപ്പോൾ ദൈവം യേശു പറഞ്ഞത് സഭമേൽ സഭയെ പണിയുന്നത് പത്രോസിൻ്റെ മേളിലല്ല, ആരുടെ മേളിലാണ്? യേശുവിൻ്റെ മേളിലാണ്. എങ്ങനെയുള്ള യേശു? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു, the son of the living God. അതാണ് ആ പാറ എന്ന് പറയുന്നത്. പാറ എന്ന് പറയുന്നത് പത്രോസിനെ കുറിച്ചല്ല. പാറ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. സഭ പണിയുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മേലാണ്. മറ്റൊരു കാര്യം കൂടെ, ഈ പാറയുമായിട്ട് ബന്ധിച്ച് നിൽക്കുന്നിടത്തോളം കാലമേ പാറ കഷണത്തിന് എന്തെങ്കിലും പ്രസക്തിയുള്ളൂ. യേശു കർത്താവുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് വരെ ഉള്ളൂ ആർക്ക് നിലനിൽപ്പ്? പത്രോസിന് നിലനിൽപ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ ഈ പാറ കഷണം പാറയുടെ ഒരു ഭാഗം മാത്രമാണ്. It is part of the rock. The stone is part of the rock. അല്ലാതെ അതിന് സ്വയമായിട്ട് എന്തില്ല, ഒരു ഐഡൻറ്റിറ്റി ഇല്ല, അസ്തിത്വം ഇല്ല, ഒന്നുമില്ല. ദൈവത്തെ വിട്ടുകളഞ്ഞാൽ നമുക്ക് എന്തോന്നാ ഉള്ളത്? ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് അസ്തിത്വമുള്ളൂ. അല്ലാതെ എന്തോന്ന് വേറെ ഒരു രീതിയിലുമുള്ള കാര്യമില്ല. ഈ പാറ എന്ന് പറയുന്നത് നമ്മൾ ദാനിയേലിൻ്റെ പ്രവചനത്തിൽ കാണുന്ന, ദാനിയേലിൻ്റെ പ്രവചനത്തിൽ ഞാൻ ആ ഭാഗം ജസ്റ്റ് ഒന്ന് ഒന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. It is interesting. അതുകൊണ്ടാണ് രണ്ടാം അധ്യായത്തിൽ നമുക്ക് അറിയാവുന്ന വേദഭാഗമാണ് മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അതിൻ്റെ പശ്ചാത്തലം അറിയാം. നെബൂഖദ്നേസർ രാജാവ് ഒരു വലിയ സ്വപ്നം കാണുകയാണ്. ഈ സ്വപ്നം എന്താണെന്നുള്ളത് നെബൂഖദ്നേസറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവിടുത്തെ ബാബിലോണിയ വൈസ് പീപ്പിൾ, അവരുടെ ജ്ഞാനികൾക്കോ അല്ലെങ്കിൽ സോർസറേഴ്സിനോ ഒന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദാനിയേൽ പറഞ്ഞു, എന്താണ് നീ കണ്ട സ്വപ്നം എന്നുള്ളത് പറഞ്ഞു. അവർ പറഞ്ഞു, മറ്റുള്ളവർ പറഞ്ഞ എന്താണ്, നീ സ്വപ്നം പറഞ്ഞാൽ ഞങ്ങൾ അർത്ഥം പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ നെബൂഖദ്നേസറിന് മനസ്സിലായി ഇവന്മാർ എന്തെങ്കിലും അർത്ഥം ഉണ്ടാക്കുമെന്ന്. സ്വപ്നം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും അർത്ഥം ഉണ്ടാക്കും. അതിപ്പോൾ ഇപ്പോഴും ഉണ്ട് അങ്ങനെ, സ്വപ്നം പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും അർത്ഥം ഉണ്ടാക്കി കൊടുക്കും. ഈ വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാനത്തിലൊക്കെ ആണെങ്കിലും പലപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ചിന്തിച്ചുണ്ടാക്കുന്ന ഒത്തിരി അർത്ഥങ്ങളുണ്ട്. ഈ വെളിപ്പാട് പുസ്തകമൊക്കെ എടുക്കുമ്പോഴും നമ്മൾ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇച്ചിരി സമയം കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിച്ചു തരും. അതെന്താ അവിടെ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രദർ ഒന്നുകൂടെ വായിച്ചാട്ടെ, എന്തിനാണെന്നറിയാമോ? ആ വായിക്കുന്ന സമയം കൊണ്ട് വ്യാഖ്യാനം ഉണ്ടാക്കുക. കാര്യം കാര്യം എന്തെങ്കിലും ഒരു വ്യാഖ്യാനം ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നെബൂഖദ്നേസർ പറഞ്ഞു, നോ വേ, നിങ്ങൾ സ്വപ്നവും പറയണം അർത്ഥവും പറയണം. ദാനിയേൽ സ്വപ്നം വിവരിച്ചു. ഒരു വലിയ ബിംബമാണ് ഇവൻ കണ്ടത്. ഞാൻ പെട്ടെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് പറയാം, പെട്ടെന്നങ്ങ് പറയാണ്. ബിംബത്തിൻ്റെ തല തങ്കം കൊണ്ട്, പൊന്നുകൊണ്ട്, അതിനുശേഷം ബ്രസ്റ്റും മറ്റുള്ള ഭാഗങ്ങളും അത് വെള്ളി കൊണ്ട്, അതിനുശേഷം സ്റ്റോമക്കും അല്ലെങ്കിൽ ആ ഭാഗമെല്ലാം ബെല്ലി is out of എന്നാണ് താമ്രം കൊണ്ട്, അതിനുശേഷം ഇരുമ്പ് കൊണ്ട്, ഇരുമ്പിന് ശേഷം ഇരുമ്പും കളിമണ്ണും കൊണ്ട്. ഈ വ്യാഖ്യാനം പറയുമ്പോഴെല്ലാം ഞാൻ ആലോചിക്കുന്നത്, എനിക്കിതിനകത്തൊരു ഭയങ്കര രസമായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. ഈ നമ്മൾ പറയുന്ന അർത്ഥത്തിലല്ല മിക്കവരും എടുക്കുന്നത്, അവർക്ക് എടുക്കേണ്ട അർത്ഥത്തിൽ അവരെടുക്കുന്നത്. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. വേദപുസ്തകം വ്യാഖ്യാനിക്കുമ്പോൾ പോലും ഇന്നത്തെ ഒരു വലിയ പ്രോബ്ലം, എനിക്കിഷ്ടമുള്ളതും എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നതുമായ വ്യാഖ്യാനമാണ് ആളുകൾ എടുക്കുന്നത്. നെബൂഖദ്നേസർ അങ്ങനെ ഒരു പാർട്ടിയാണ്. നെബൂഖദ്നേസറിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തു, തല പൊന്നുകൊണ്ട്. അത് തങ്കം അങ്ങ് തന്നെ, അതായത് നെബൂഖദ്നേസറിൻ്റെ സാമ്രാജ്യമാണ്. എന്ത്? പൊന്നു കൊണ്ടുള്ള സാമ്രാജ്യം, ബാബിലോണിയ സാമ്രാജ്യമാണ്. മേദ്യ പേർഷ്യ രാജ്യം വരുന്നു. താഴോട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ഇയാൾ അത് കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു വലിയ വിഗ്രഹം ഉണ്ടാക്കി. എന്നും കൊണ്ടുണ്ടാക്കിയത് എന്തോ? മുഴുവനും പൊന്നുകൊണ്ട്. എന്നറിയാമോ? വേറെ ആരും വേണ്ടാന്ന്, ഞാൻ തന്നെ മതിയെന്ന്. അയാളോട് തന്നെ ദാനിയേൽ പറഞ്ഞ എന്താണ്? തല തങ്കം കൊണ്ട്, അത് അങ്ങ് തന്നെ. ആഹാ, അപ്പം ഞാൻ കഴിഞ്ഞിട്ട് വേറെ പാട്ടുകൾ വരാൻ നോക്കിയിരിക്കുകയല്ലേ? വേണ്ട, മുഴുവനും ഞാൻ തന്നെ. കണ്ടോ വ്യാഖ്യാനം പോയത് കണ്ടോ? സ്വാർത്ഥതയുള്ളവനെ എത്ര വ്യാഖ്യാനം പഠിപ്പിച്ചിട്ട് ഒരർത്ഥമൊന്നുമില്ല. അവൻ എപ്പോഴും വേദോത്സവം വായിക്കുമ്പോഴും കാണുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം അവൻ്റെ സ്വപ്നങ്ങളെ കാണത്തുള്ളൂ. നമ്മൾ കൂടെ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കോ, ഇവരുടെ പ്രാർത്ഥന കേട്ടാലറിയാം. നമ്മൾ ബ്രദറൊന്ന് പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥന കേട്ടാലറിയാം ഇവൻ സ്വാർത്ഥനാണോ അതോ ദൈവം ഇവനോട് വല്ലതും സംസാരിക്കാൻ ഇവനെ ആഗ്രഹിക്കുന്നുണ്ടോ. നമ്മുടെയൊക്കെ പ്രശ്നം, നമ്മുടെ അടുത്തുള്ള ആൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ തന്നെ അവൻ പറയുന്നത് എന്നറിയാമോ? പറയത്തില്ല. എന്നാലും ദൈവത്തിൻ്റെ ദൈവത്തോട് തന്നെ ഇവൻ പറയുന്നത് കർത്താവെ ഇന്നതുപോലെ എനിക്ക് ഉത്തരം തരണമെന്ന് ഉത്തരം കൂടെ അങ്ങോട്ട് പറയുന്ന പാട്ടുകളാവും. അല്ലാതെ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളല്ല ദൈവം എന്നെക്കുറിച്ച് എന്ത് ഉദ്ദേശിക്കുന്നു എന്നുള്ളത് നമുക്ക് പേടിയാണ്. അങ്ങനെ കാണാം പലർക്കും പ്രാർത്ഥിക്കാനുള്ള പേടി എന്നാണെന്നറിയാമോ? ദൈവം എങ്ങാണം അത് വേണ്ടാന്ന് വല്ലതും പറഞ്ഞാലോ എന്നുള്ളതാണ്. കർത്താവെ ഇന്നതുപോലെ പ്ര ഇന്നതുപോലെ ഉത്തരം പറയണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പാട്ടുകളാണ് പലരും. വ്യാഖ്യാനം, വേദപുസ്തകത്തിൻ്റെ വ്യാഖ്യാനം അത് തന്നെ. ഈ വേദപുസ്തകത്തിന് ഇങ്ങനെ വികലമായ വ്യാഖ്യാനം ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഇതിഷ്ടപ്പെടുന്നതായ ആളുകളായതുകൊണ്ടാണ്. ഇതിഷ്ടപ്പെടുന്ന ആളുകൾ, അതാണ് പ്രോബ്ലം. എന്തുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ ബ്ലെസ്സിങ്സിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഭൗമികമായ കാര്യങ്ങൾ മാത്രം ഇന്ന് ആളുകൾ പ്രസംഗിക്കുന്നതിൻ്റെ കാര്യം എന്തുവാ? അത് മതി ജനങ്ങൾക്ക്, വേറെ ഒന്നും വേണ്ട. അവരങ്ങനെ എടുക്കുകയുള്ളൂ. എത്ര കാര്യങ്ങൾ പറഞ്ഞാലും അവരെടുക്കുന്നത് അവർക്ക് ബോധിക്കുന്ന അവരുടെ ലാ അവർക്ക് ലാഭകരമായ നിലയിൽ. ഇന്നെല്ലാവരും ലാഭമാണ് നോക്കുന്നത്, because it's a business for people. അവർ അവരങ്ങനെ എടുക്കുന്നത്, that is a big problem. എന്നാൽ ഇവിടുത്തെ ഈ നമ്മൾ ഡാനിയലിൻ്റെ പ്രവചനത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, അവിടെ ഈ വിഗ്രഹത്തെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സ്വപ്നം എന്താണെന്ന് പറയുമ്പോൾ അവസാനം അതിൻ്റെ മുപ്പത്തി നാലാമത്തെ വാക്കിക്കൊണ്ട് വാക്യത്തിൽ കാണുന്നത്, തിരുമനസ്സുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലിൽ അടിച്ച് തകർത്ത് കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർപോലെ ആയിത്തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. ബിംബത്തെ അടിച്ച കല്ല് ഒരു മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിലൊക്കെയും നിറഞ്ഞു. നമ്മൾ ഈ ഭാവന, നമ്മൾ വേദോസം പഠിക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കാണണം ഈ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ ഇതൊന്ന് കണ്ടു നോക്കിക്കേ. കൈ തൊടാതെ പറഞ്ഞു വരുന്നൊരു കല്ല്, ഈ ബിംബം നിങ്ങളൊന്ന് മനസ്സിൽ കാണുക. അതിൻ്റെ ഏത് ഭാഗത്താണ് ഈ കല്ല് വന്നിടിക്കുന്നത്? അതിൻ്റെ കാലിലാണ്. പക്ഷേ അവിടെ എഴുതിയിരിക്കുന്നത്, കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കാ കളിമണ്ണും കൊണ്ടുള്ള കാലിലടിച്ച് തകർത്ത് കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്നു. നോക്ക്, ഇടി കൊണ്ടത് എവിടെയാണ്? കാലിലാണ്. പക്ഷേ തകർന്നത് എന്താണ്? കംപ്ലീറ്റ്. ഇത് രാജ്യങ്ങളാണെന്ന് ആലോചിക്കണം, ഹിസ്റ്ററിയിലാണ്. അതായത് ഈ തങ്കവും സിൽവറും ഒന്നും ഒരുമിച്ചല്ല. തങ്കത്തിൻ്റെ കാലം കഴിഞ്ഞു, സിൽവറിൻ്റെ കാലം കഴിഞ്ഞു, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, നൂറ്റാണ്ടുകൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കാൽവിരലിൽ ഒരു കല്ല് വന്നിടിച്ചിട്ട് ഹിസ്റ്ററിയിൽ കഴിഞ്ഞുപോയ കാലങ്ങളെ പോലും തകർത്ത് കളഞ്ഞെന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ആ ശക്തി നമ്മളൊന്ന് ആലോചിക്കണം. അതായത് കൈ തൊടാതെ പറഞ്ഞു വന്ന കല്ല്, നമ്മളീ പറഞ്ഞല്ലോ, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് പറയുന്ന കർത്താവിൻ്റെ സാമ്രാജ്യം, അവൻ്റെ രാജ്യം വന്നിട്ട് ഇടിക്കുന്നത് കാലേലാണെങ്കിലും തകർക്കുന്നത് കംപ്ലീറ്റ് സാമ്രാജ്യങ്ങളെയുമാണ്. ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിരുന്ന സകല സാമ്രാജ്യങ്ങളുടെയും ചരിത്രം തന്നെ മായ്ച്ചു കളയാണ്. Even the history is taken, smash ചെയ്തിട്ട് പൊടിയാക്കി കളഞ്ഞു. വേനൽക്കാലത്തെ പൊടി പതിർ പോലെ, വേനൽക്കാലത്ത് കളത്തിലെ പതിർ പോലെ ആയിത്തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. അതിൻ്റെ ട്രേസ് പോലുമില്ല. എന്നിട്ട് ബിംബത്തെ അടിച്ച കല്ല് ഒരു മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിലൊക്കെയും നിറഞ്ഞു. ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മളിവിടെ കാണുന്നത്. കർത്താവ് പറഞ്ഞു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പക്ഷേ നമ്മളത് പറയുമ്പോൾ ഓർക്കണം, വരാൻ പോകുന്ന യേശുവിൻ്റെ സാമ്രാജ്യത്തിൻ്റെ പ്രത്യേകത, ആ സാമ്രാജ്യം സ്ഥാപിക്കപ്പെടുമ്പോഴുള്ളതിനെ അത് തകർക്കുമെന്നല്ല. ആ സാമ്രാജ്യം ദൈവ യേശുവിൻ്റെ രാജ്യം വരുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ചരിത്രത്തിലെ മുഴുവൻ ഭരണങ്ങളെയുമാണ് തകർക്കുന്നത്. ബാബിലോണിയ സംസ്കാരം മുതലുണ്ടായിരുന്ന സകല ഭരണത്തെയും സകല സംസ്കാരത്തെയും പഴയതിനെ മുഴുവനും തകർത്തിട്ട് വേനൽക്കാലത്തെ പതിർപോലെ അതിനെ കാറ്റ് പറത്തിക്കൊണ്ടു പോകുകയാണ്. എന്താ ഇതിൻ്റെ അർത്ഥം? ഒരുവൻ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചാൽ, യേശുവിൻ്റെ രാജ്യം അവനിലേക്ക് പ്രവേശിച്ചാൽ, അവനിൽ ചരിത്രത്തിൽ പഴയത് യാതൊന്നും അവശേഷിക്കുകയില്ലെന്ന്. നത്തിങ്. നമ്മുടെ ഒരു വലിയ പ്രശ്നം, എല്ലാം കൂടെ മിക്സ് ചെയ്യാണ് നമ്മൾ നോക്കുന്നത്. നോ, യേശു എന്നിലേക്ക് പ്രവേശിച്ചാൽ, എന്നിലുണ്ടായിരുന്ന ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി, കംപ്ലീറ്റായിട്ട്, ടോട്ടലായിട്ട്, അതിൻ്റെ ഒരു പൊടി പോലുമില്ല, പതിർ പോലും പറപ്പിച്ച് കളഞ്ഞു, അതിൻ്റെ ഒരു ട്രേസ് പോലുമില്ല, ഒരു ഡസ്റ്റ്, ഒരു ഒരു മോളിക്യൂൾ പോലുമില്ല, അത് കംപ്ലീറ്റായിട്ട്, ടോട്ടലായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ കല്ല് വളർന്ന് എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ഭൂമിയിലൊക്കെയും നിറഞ്ഞു. നിറയുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ പഴയതിൻ്റെ എന്തെങ്കിലും ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ നിറയത്തില്ലായിരുന്നു. നിറയാൻ പറ്റില്ലല്ലോ. കാര്യം അതിൻ്റെ ബാക്കിയുള്ള ബാക്കിയുള്ള ഭാഗമെല്ലാം നിറയാൻ പറ്റുള്ളൂ. നിറയുക എന്ന് പറയുമ്പോൾ ഇതല്ലാതെ വേറെ ഒന്നുമില്ലാത്ത സ്റ്റേജ്. ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത, ദൈവരാജ്യത്തിൽ കോഹാബിറ്റേഷൻ ഇല്ല. കോഹാബിറ്റേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വസിക്കുന്ന പരിപാടിയേ ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ദൈവരാജ്യത്തിൽ കോഹാബിറ്റേഷൻ ഇല്ല. കോഹാബിറ്റേഷൻ വേറൊരു അർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പഴയ അർത്ഥം വെച്ച് നോക്കുമ്പോഴത്തേക്ക് കോഹാബിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇരുളും വെളിച്ചവും ഒരുമിച്ച് വസിക്കുന്നത് അസാധ്യമാണ് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ദൈവസഭയിലും ദൈവമക്കളെന്ന് നമ്മൾ പറയുന്നവരിലും പറ്റിയിരിക്കുന്നൊരു വലിയ പ്രശ്നം, കല്ലിടിച്ച് തകർത്തു, ആ കല്ലൊരു കഷണം അവിടെ കിടപ്പുണ്ട്, പക്ഷേ പഴയ ഇരുമ്പും താമ്രവും കളിമണ്ണും എന്താ പൊന്നും വെള്ളിയും എല്ലാം അവിടെ കിടക്കുകയാണ്. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടാണ് ഇന്നത്തെ പരിശ്രമം. അത് ദൈവരാജ്യമല്ല. ദൈവരാജ്യമാണോ പഴയത് കഴിഞ്ഞു പോയി, സകലതും പുതുതായിരിക്കുന്നു. ടോട്ടലായിട്ടുള്ള ഒരു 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 ട്രാൻസ്ഫോർമേഷനാണ്. കംപ്ലീറ്റ് കംപ്ലീറ്റായിട്ട് ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ. അതാണ് വാസ്തവത്തിൽ നമുക്കിവിടെ അത്യാവശ്യമായിരിക്കുന്നത്. പഴയതിനെ മുഴുവൻ പറപ്പിച്ച് കളയുന്ന, ടോട്ടലി ഇല്ലാതെയാക്കുന്ന, അങ്ങനെ കൈ തൊടാതെ പണിഞ്ഞ് പറഞ്ഞു വരുന്നതായ ഒരു കല്ല്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ യേശുവിനെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ കഴിഞ്ഞ കാലത്തെ മുഴുവൻ ഹിസ്റ്ററിയെ പോലും, ഓർമ്മ പോലും, ഞാൻ ആരായിരുന്നെന്നുള്ളത് പോലും ഞാൻ ഇന്നിപ്പം എന്ത് ചെയ്യുന്നില്ല. Even I do not remember what I was doing in the past years. കഴിഞ്ഞ നാളുകൾ ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ളത് പോലും ഒരുപക്ഷെ ലജ്ജയോടുകൂടെ ചെയ്തിരുന്നല്ലോ എന്നുള്ളതല്ല, എനിക്കതിൻ്റെ ബാക്കിയൊന്നുമില്ല, എനിക്കതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് പലപ്പോഴും ഈ ഇസ്രായേൽ മക്കളുടെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? അവർ കനാൻ നാട്ടിൽ ചെന്ന് കനാൻ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും മരുഭൂമിയിൽ കഴിഞ്ഞിട്ട് പിന്നെയും അവരെപ്പോഴും കാണുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ മിസ്രൈമിലായിരുന്നപ്പം, ഞങ്ങൾ മിസ്രൈമിലായിരുന്നപ്പം, ഞങ്ങൾ മിസ്രൈമിലായിരുന്നപ്പം. ഏഹ് നമ്മളും ചിലപ്പോൾ പറയും ഞങ്ങൾ കത്തോലിക്കയിലായിരുന്നപ്പം, ഞങ്ങൾ അവിടെ ആയിരുന്നപ്പം എന്ന് പറയുന്നവൻ യഥാർത്ഥത്തിൽ ഇത് വിട്ടുകളഞ്ഞിട്ടില്ല. പണ്ട് ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നിനക്കറിയാമോ ഞാൻ ആരായിരുന്നെന്ന്? സി വൈ എന്നാന്നറിയാമോ? ഈ കല്ലിടിച്ച് കളഞ്ഞിട്ട് ഒന്നും താഴെ പോയിട്ടില്ല, പൊടിഞ്ഞിട്ടില്ല, പോയിട്ടില്ല. ഹിസ്റ്ററി മായ്ച്ചു കളയുന്നതാണ് ശരിക്കും ദൈവികത എന്ന് പറയുന്നത്. എൻ്റെ കഴിഞ്ഞ കാലത്തിൻ്റെ ചരിത്രത്തെ പോലും മായ്ച്ചു കളയുന്നതാണ് ടോട്ടലായിട്ട് കംപ്ലീറ്റായിട്ട് എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത്. എന്നിട്ട് എന്ത് വേണം? ഈ ദൈവരാജ്യത്തിൻ്റെ കല്ല് വന്നങ്ങ് നിറയണം. എവിടെ? ടോട്ടലായിട്ട് നിറഞ്ഞ് വേറെ ഒന്നിനും ഇരിക്കാൻ സ്ഥലമില്ലാത്തതുപോലെ, വേറെ ഒന്നിനും ഇരിക്കാൻ സ്ഥലമില്ലാത്തതുപോലെ. എൻ്റെ ദേഷ്യത്തിന് കയറിയിരിക്കാൻ സ്ഥലമില്ല. കാര്യം എന്ത് ചെയ്തു? കാറ്റ് വന്നതിനെ പറപ്പിച്ച് കളഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ ജോലി അതാണ്. പരിശുദ്ധാത്മാവിനെ ശരിയായ നിലയിൽ, you know, it is a mighty wind. കൊടിയ കാറ്റടിക്കുന്നത് പോലെയാണ് പെന്തിക്കോസ് നാളിൽ പരിശുദ്ധാത്മാവ് വരുന്നത്. നിങ്ങൾ ആലോചിക്കണം. കൊടിയ കാറ്റിൻ്റെ മുഴക്കം പറപ്പിച്ച് കളയുന്നത്. പക്ഷെ നമ്മുടെ ദേഷ്യമൊക്കെ ഉണ്ടല്ലോ, ഇതുവരെയും പറന്നു പോയിട്ടില്ല. Am I right my friends? ഇതൊക്കെ നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോഴത്തേക്ക് വെറുതെ ഇൻഫർമേഷൻ കിട്ടി വീട്ടിൽ പോകാനുള്ളതല്ല വേദപുസ്തകം പഠിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര പറന്നിട്ടുണ്ട്, അതോ ഇപ്പോഴും ബാക്കി കിടപ്പുണ്ടോ? പഴയ കോപം വീണ്ടും ബാക്കി കിടക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് പറ, പരിശുദ്ധാത്മാവേ നീ വന്നിട്ട് നിൻ്റെ ആ വലിയ ശക്തിയുള്ള കാറ്റുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കോപത്തെ ഒന്ന് പറപ്പിച്ച് കളയട്ടെ, എൻ്റെ മോഹങ്ങളെ ഒന്ന് പറപ്പിച്ച് കളയട്ടെ, നമ്മുടെ മോഹങ്ങളെ ഒന്ന് പറപ്പിച്ച് കളയാനായിട്ട്. Let's see that ടോട്ടലായിട്ട് മറ്റൊന്നും ബാക്കിയില്ലാത്ത രീതിയിൽ അങ്ങനെ നിറയണ്ടേ? നിറയണമെങ്കിൽ ബാക്കിയുള്ളതിൻ്റെ ട്രേസ് കിടപ്പുണ്ടെങ്കിൽ അവിടെ നിറയാൻ കഴിയില്ല. ദൈവരാജ്യം എന്നിൽ നിറയണമെങ്കിൽ പഴയത് മൊത്തമായിട്ട് പോയാലേ പറ്റൂ. അതുകൊണ്ടാണ് പോൾ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞു പോയി. കഴിഞ്ഞിട്ടുണ്ടോ? That is my question. ഇത് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യമാണ്. കഴിഞ്ഞിട്ടുണ്ടോ? കാറ്റ് വന്നിട്ട് ഈ കല്ല് വന്ന് പറപ്പിച്ച്, കല്ല് വന്ന് കാലിലടിച്ചിട്ട് പഴയ ഹിസ്റ്ററിയെ തന്നെ തകർത്ത് കളഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കഴിഞ്ഞ കാലത്തെ മുഴുവൻ മോഹങ്ങൾ, താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, എൻ്റെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ഞാൻ പുതിയ സൃഷ്ടിയായി കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല, അതിനകത്തില്ല.